അഞ്ചൽ അലയമൺ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് പിൻഭാഗത്തുള്ള റബ്ബർ പുരയിടത്തിൽ മധ്യവയസ്കനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹത്തിന് 3 ദിവസത്തോളം പഴക്കമുണ്ട്. മൃതദേഹം അഴുകിയ നിലയിലാണ്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ഇന്നുച്ചയ്ക്ക് ഇതുവഴി പോയ ആശാവർക്കർമാർ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് സമീപത്തെ റബ്ബർ പുരയിടത്തിൽ മധ്യവയസ്കനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവർ സ്ഥലത്തെത്തുകയും ചെയ്തു. പിന്നീട് ഏരൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സംഭവസ്ഥലത്ത് ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരും ശാസ്ത്രീയ വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിച്ചു. തൂങ്ങിമരിച്ച ആളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഈ പ്രദേശത്തുള്ള ആളല്ല എന്നാണ് സമീപവാസികളും ജനപ്രതിനിധികളും പറയുന്നത്. മൃതദേഹത്തിന്റെ സമീപത്തു നിന്നും പോലീസ് ഷർട്ടും മുണ്ടും കണ്ടെടുത്തിട്ടുണ്ട്.
ഞാൻ ഇവിടുത്തെ വാർഡിലെ മെമ്പറാണ്. ഞാൻ പഞ്ചായത്തിലിരിക്കുന്ന സമയത്ത് നമ്മുടെ ആശാ വർക്കർ അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഈ ഫീൽഡിൽ പോയിട്ട് വരുന്ന വഴിക്ക്, വഴിയെ വരുന്ന വഴിക്ക് ഇങ്ങനെ കാറ്റടിച്ച സമയത്തൊരു സ്മെല്ല് വരികയും അത് ഒരു വല്ലാതെ എന്തോ ചത്തഴുകിയ ഒരു സ്മെല്ലാണെന്നാണ് എന്നോട് പറഞ്ഞത്. ആ സ്മെല്ല് വരുന്ന കാരണം വല്ല പട്ടിയോ പൂച്ചയോ ആണോ എന്തെങ്കിലും വഴിയിൽ ചത്ത് കിടക്കുവാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കയറി ഒന്ന് നോക്കിയ വഴിക്കാണ് ഇങ്ങനെ മരത്തിൽ ഇതേപോലെ രണ്ട് കാല് കണ്ട് അവർ പേടിച്ച് ഭയന്ന് റോഡിലിറങ്ങി പരിസരവാസികളായ പിന്നെ സതീശനെന്ന് പറയുന്ന പുള്ളിയെയും ആ ചേച്ചിയുടെ ഭർത്താവായ ബാബുണ്ണനെയും ഒക്കെ വിളിച്ച് അറിയിച്ച പ്രകാരം അതിനെ തുടർന്ന് തന്നെ 2/1-ന് തന്നെ പഞ്ചായത്തിലിരിക്കുന്ന എന്നെ വിളിച്ച് ആശാ വർക്കർ ഇങ്ങനെ ആരാണെന്ന് അറിയില്ല, ആരോ ഇവിടെ തൂങ്ങി നിൽക്കുന്നതായിട്ട് ഞാൻ രണ്ട് കാല് കണ്ടു, മെമ്പർ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഓടി ഇവിടെ വരും. ഞാനും 8-ാം വാർഡിലെ മെമ്പറായ ബിനൂസി ചാക്കോയും കൂടെ ആദ്യം ഇവിടെ വരികയും വന്ന് ആശാ വർക്കറും ഞങ്ങൾ 4 പേരൂടെ കൂടി ആ ബോഡിയുടെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് നേരിട്ട് കണ്ടിട്ടുള്ളതായിട്ടോ യാതൊരു പരിചയവുമില്ല. എൻ്റെ വാർഡിലുള്ള ഒരു വ്യക്തിയല്ലാത്ത ഒരു ഷേപ്പിൽ മുഖമുള്ള ആ വ്യക്തിനെയാണ് ഞാൻ കണ്ടത്. ഇത് എവിടെയാണ്, എവിടെ ഉള്ളതാണെന്നോ എന്താണെന്നോ ഒരു രേഖയും നമുക്ക് നേരിട്ടറിയില്ല. അത് ഉടനെ തന്നെ ഞങ്ങൾ ഇവിടെ വെച്ച് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഏരൂർ പോലീസ് സ്റ്റേഷനിലെ SI വിളിച്ച് അറിയിക്കുകയും അതിനെ തുടർന്നുള്ള നടപടിക്രമങ്ങളിൽ പോലീസ് ഇവിടെ വരികയും ബോഡി കണ്ടിട്ട് പോയി ബാക്കി നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.